നമ്മൾ ചില പേഷ്യൻസ് പറയാറുണ്ട്, ഡോക്ടർ ഞാൻ സ്ഥിരമായിട്ട് സെൻസിറ്റീവ് ടൂത്ത് പേസ്റ്റാണ് ഉപയോഗിക്കുക എന്നുള്ളത്. അങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ആ, പ്രശ്നങ്ങളുണ്ടോ? അതായത് നമ്മളുടെ പല്ലിൻ്റെ സെൻസിറ്റിവിറ്റി നമുക്ക് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവും. ചിലർക്ക് അത് ഇനാമൽ തേഞ്ഞു പോയതുകൊണ്ടാവാം, ചിലർക്ക് പല്ലിൽ കേട് വന്നതുകൊണ്ടാവാം, ചിലർക്ക് മോണ താഴേക്ക് ഇറങ്ങി റൂട്ട് പുറത്തായത് കൊണ്ടാവാം, ചിലർക്ക് പല്ലിൽ പൊട്ടലുകൾ വന്നിട്ടുള്ളത് കൊണ്ടാവാം. അപ്പോൾ നമ്മൾ ആ, ഒരു സ് വെറുതെ പുളിപ്പ് വന്നാൽ വന്ന ഉടനെ ഒരു സെൻസിറ്റീവ് ടൂത്ത് പേസ്റ്റ് വാങ്ങി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ പുളിപ്പ് ചിലപ്പോൾ തൽക്കാലത്തേക്ക് കുറയുമായിരിക്കും. പക്ഷേ അത് എന്തുകൊണ്ടാണോ വന്നത് എന്നുള്ള ആ അസുഖം അവിടെ തന്നെ കിടക്കും. അപ്പോൾ നമ്മളിങ്ങനെ ശ്രദ്ധിക്കാണ്ട് ഈ പേസ്റ്റ് ഉപയോഗിച്ച് തൽക്കാലം പുളിപ്പ് മാറ്റി മാറ്റി പോയാൽ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പല്ല് എടുക്കേണ്ടതായ ഒരു അവസ്ഥയിലേക്കോ അല്ലെങ്കിൽ പല്ല് റൂട്ട് കനാൽ ചെയ്യേണ്ടതായ ഒരു അവസ്ഥയിലേക്കോ വരും. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ പല്ലിന് കേട് വന്നതുകൊണ്ടാണ് പുളിപ്പ് വന്നതെങ്കിൽ നമ്മൾ സെൻസിറ്റീവ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേക്കുന്നത് കൊണ്ട് പല്ലിൻ്റെ കേട് അവിടുന്ന് പോകുന്നില്ല. അപ്പോൾ ആ കേട് കുറച്ച് കഴിയുമ്പോൾ വലുതായി വലുതായി അത് പല്ലിൻ്റെ വേദനയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പല്ലിന് പുളിപ്പ് തോന്നുകയാണെങ്കിൽ ഒരു ഡെന്റിസ്റ്റിനെ കണ്ടിട്ട് എന്ത് കാരണം കൊണ്ടാണ് ആ പുളിപ്പ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇപ്പോൾ സിമ്പിളായിട്ട് നിങ്ങളുടെ ഇനാമൽ തേഞ്ഞ് പോയത് കൊണ്ടാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സെൻസിറ്റീവ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ മറ്റ് റീസൺസ് കൊണ്ടാണ് പുളിപ്പ് വന്നതെങ്കിൽ അത് പിന്നീട് പല്ലിന് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ട്രീറ്റ്മെൻറ്റിൽ നിന്നും അതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് നിങ്ങളെ എത്തിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്.